Hello guys, welcome back to my YouTube channel. So ഇന്ന് ആസ് യൂഷ്വൽ നമ്മൾ തമ്മിനയിൽ കണ്ട പോലെ ഒരു simple makeup look കേട്ടോ ഞാൻ ഇന്ന് കാണിച്ചു തരാൻ പോകുന്നത്. സോ അധികം വൈകിക്കുന്നില്ല, അപ്പൊ നമുക്ക് വീഡിയോയിലേക്ക് പോവാം.
In the dark right now. Feel up and I like it. Comfort in my sins, not about me. All I got right now.
So first ഞാൻ യൂസ് ചെയ്യുന്നത് ലിപ് ബാം ആണ്. കാരണം ലിപ്പ് നല്ല ഡ്രൈ ആയിട്ടിരിക്കണം, ഒന്ന് മോയ്സ്ചറൈസ് ആവാൻ വേണ്ടിയിട്ട് ഞാൻ വാസിന് ലിപ് ബാം ആണ് യൂസ് ചെയ്യുന്നത്. നല്ല ലിപ് ബാം ആണ് കേട്ടോ. അപ്പൊ ഫസ്റ്റ് ലിപ് ബാം ഞാൻ അപ്ലൈ ചെയ്ത് കഴിഞ്ഞിട്ടാണ് ബാക്കി സ്കിൻ കെയറും സ്റ്റാർട്ട് ചെയ്തിട്ട് പിന്നെ മേക്കപ്പ് ചെയ്യുന്നത്. സോ മുടി ശല്യാവാണ്ടിരിക്കാൻ വേണ്ടി ഞാൻ മുടി കെട്ടി വെച്ചു കേട്ടോ. നമുക്ക് ക്രീമൊക്കെ മുടിയിലായി കഴിഞ്ഞാൽ അത് പൊട്ടയല്ലേ. സോ ഞാൻ മുടിയൊക്കെ കെട്ടി വെച്ചു. ഇനി നമുക്ക് സ്കിൻ കെയർ ഒക്കെ സ്റ്റാർട്ട് ചെയ്യാം. അപ്പൊ ഞാൻ ഫസ്റ്റ് യൂസ് ചെയ്യുന്നത് സെറമാണ്. ഓഫ് കോഴ്സ് നമുക്കിപ്പോൾ സ്കിൻ കെയറിൽ ഫസ്റ്റ് ബേസ് വേണ്ടത് സെറാണ്. നമ്മുടെ സ്കിന്നിനെ നന്നായിട്ട് മോയ്സ്ചറൈസ് ചെയ്യാനും മാത്രമല്ല സ്കിന്നിലോട്ട് ഭയങ്കരമായിട്ട് അബ്സോർബ് ചെയ്യും കേട്ടോ ഈ സെറം എന്ന് പറയുന്നത്. സോ നിങ്ങളുടെ സ്കിൻ ടൈപ്പ് നോക്കിയിട്ട് സെറം നിങ്ങൾ ചൂസ് ചെയ്ത് അപ്ലൈ ചെയ്യുക. Then use ചെയ്യേണ്ടത് മോയ്സ്ചറൈസർ ആണ്. ഇത് നമ്മൾ മെയിനായിട്ട് യൂസ് ചെയ്യുന്നത് നമ്മുടെ സ്കിന്നിനാണെങ്കിലും അല്ലെങ്കിൽ നമ്മുടെ ഫേസിനാണെങ്കിലും നന്നായിട്ട് മോയ്സ്ചറൈസ് ആവാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. കാരണം നമ്മളിപ്പോൾ ഒരു മേക്കപ്പ് സ്റ്റാർട്ട് ചെയ്യുകയാണെങ്കിൽ നമുക്കൊരു നമ്മുടെ സ്കിന്ന് നല്ലോണം, അതായത് നമ്മുടെ ഫേസ് ഒക്കെ നല്ലോണം സോഫ്റ്റ് ആൻഡ് മോയ്സ്ചറൈസർ ആവണം കേട്ടോ. സോ അതുകൊണ്ടാണ് ഞാൻ ചെവിയിലൊക്കെ ആയിട്ട് എല്ലായിടത്തും ഞാൻ അപ്ലൈ ചെയ്തു, ബാക്ക് നെക്കിലൊക്കെ അപ്ലൈ ചെയ്തു. നെക്സ്റ്റ് ഞാൻ യൂസ് ചെയ്യുന്നത് സൺസ്ക്രീൻ ആണ്. ഇത് സിമ്പിൾ ആയിട്ടുള്ള ഒരു makeup look ആണ് കേട്ടോ. സോ വലിയ പ്രൊഡക്റ്റും കാര്യങ്ങളൊന്നും യൂസ് ചെയ്യുന്നില്ല. അപ്പോൾ സൺസ്ക്രീൻ മസ്റ്റ് ആണ്, നിങ്ങൾ നല്ലോണം അപ്ലൈ ചെയ്യണം ഫേസിൽ. കാരണം നമ്മൾ ഈവൻ നമ്മളൊരു വെയിൽ കൊള്ളുന്നില്ല, ഈവനിങ് പാർട്ടി ആണെങ്കിൽ പോലും ലൈറ്റിന്റെ എഫക്റ്റ് ഒക്കെ നമ്മുടെ ഫേസിലോട്ട് ഉണ്ടാവും. സോ നമ്മൾ സൺസ്ക്രീൻ മസ്റ്റായിട്ട് യൂസ് ചെയ്യാൻ ശ്രമിക്കുക. ഞാൻ കയ്യിലും ഞാൻ അപ്ലൈ ചെയ്യാറുണ്ട് കേട്ടോ. അപ്പൊ ഇതെന്റെ കയ്യിൽ കുറച്ചധികമായി ഞാൻ സൺസ്ക്രീൻ എടുത്തപ്പോൾ അപ്പൊ ഞാൻ ബാക്കിയുള്ളത് ഞാൻ കയ്യിലും കാലിലും ഒക്കെ അപ്ലൈ ചെയ്തു കേട്ടോ. എപ്പോഴും സൺസ്ക്രീൻ ഫിഫ്റ്റി പ്ലസ് പ്ലസ് എടുക്കാൻ ശ്രമിക്കുക കേട്ടോ. കാരണം തേർട്ടിയിൽ എടുത്തു കഴിഞ്ഞാൽ അത്ര വലിയ യൂസ്ഫുൾ എനിക്ക് തോന്നുന്നില്ല. ഞാൻ തേർട്ടിയിൽ യൂസ് ചെയ്യുമ്പോൾ എനിക്ക് വലിയ കരിവാളിപ്പൊക്കെ ടാനൊക്കെ അടിക്കാറൊക്കെ ഉണ്ട്. സോ ഫിഫ്റ്റി അല്ലെങ്കിൽ നയൻറ്റി അതിനുള്ളത് എടുക്കുക കേട്ടോ. റേറ്റ് ഉണ്ടാവും, എന്നാലും കുഴപ്പമില്ല. നമ്മുടെ ഫേസിലാണെങ്കിലും സ്കിന്നിന് ടാനൊക്കെ വന്നു കഴിഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടാണ് കേട്ടോ. നെക്സ്റ്റ് ഞാൻ യൂസ് ചെയ്യുന്നത് പ്രൈമർ ആണ്. ഇത് അടിപൊളി പ്രൈമർ ആണ് കേട്ടോ. ഞാൻ ഇതിന്റെ ഓൾറെഡി ഒരു ഷോർട്ട് വീഡിയോ ഇട്ടിട്ടുണ്ട്, ഞാനിവിടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം, ഒന്ന് കണ്ടു നോക്കൂ. അടിപൊളി എന്ന് വെച്ചാൽ അടിപൊളി പ്രൈമർ ആണ്. പ്രത്യേകിച്ച് ഓയിലി സ്കിന്നായിട്ടുള്ള ടൈപ്പുള്ള ആൾക്കാരൊക്കെ ആണെങ്കിൽ അവർക്കൊക്കെ ഇത് ഭയങ്കര യൂസ്ഫുൾ ആയിരിക്കും. ഇത് നമ്മുടെ ഫേസിൽ ഭയങ്കരമായിട്ട് അബ്സോർബ് ചെയ്യും കേട്ടോ. നമ്മുടെ ഫേസിൽ അപ്ലൈ ചെയ്യുമ്പോൾ തന്നെ ഭയങ്കര വെൽവെറ്റ് പിടിക്കില്ല, അതുപോലെ ഭയങ്കരമായിട്ട് സോഫ്റ്റ് ആവും ചെയ്യും. എന്നാൽ ഫേസ് നല്ല ഓയിലി നമുക്ക് പ്രൊട്ടക്ട് ചെയ്യും കേട്ടോ.
നെക്സ്റ്റ് വന്നിട്ട് കളർ കളക്ടർ ആണ് കേട്ടോ ഞാൻ യൂസ് ചെയ്യുന്നത്. ഇത് അടിപൊളിയാണ്. നമ്മുടെ കണ്ണിന്റെ അടിയിലുള്ള കറുത്ത പാടുകളൊക്കെ ഉണ്ടെങ്കിലും അതുപോലെ തന്നെ ലിപ്പിന്റെ സൈഡിലുള്ളത്, അങ്ങനെ കുരു വന്നിട്ട് പാട് വന്ന ആൾക്കാർക്ക് ഇതൊക്കെ ഭയങ്കരമായിട്ട് ഹെൽപ്പ് ചെയ്യും. നമ്മൾ ആ ബ്ലാക്ക് കളർ ഭയങ്കരമായിട്ട് ഹൈഡ് ചെയ്യും. അപ്പൊ ഞാൻ നമ്മുടെ സ്കിൻ ടൈപ്പിനെ അനുസരിച്ച് ചൂസ് ചെയ്യാൻ ശ്രമിക്കുക. ഓക്കെ, അപ്പോ ഞാൻ ദാ ഈ ഐന്റെ ഡിഫറെന്റ് കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും. ഇതിൽ കുറച്ച് ഡാർക്കും അപ്പുറത്ത് നമുക്ക് കുറച്ചും കൂടി ലൈറ്റ് ആയിട്ടാണ് കാണുന്നത്. സോ ഞാൻ അപ്പുറത്ത് കണ്ണിലും യൂസ് ചെയ്തു. പിന്നെ കണ്ണുകളിലൊക്കെ നമ്മളിങ്ങനെ ചെയ്യുമ്പോൾ ശ്രദ്ധിക്കുക, ഒരുപാട് ടൈം എടുത്തിട്ട് ചെയ്യുന്നത്. വീഡിയോയിൽ ഷോർട്ടായിട്ട് കണ്ടാലും ഞാനിത് ഒരുപാട് ടൈം എടുത്തിട്ടാണ് ചെയ്യുന്നത്. സോ നന്നായിട്ട് ബ്ലെൻഡ് ചെയ്യുക കേട്ടോ. ഇത്രയും ഇങ്ങനെ നമ്മൾ പെട്ടെന്ന് ഇങ്ങനെ ചെയ്ത് തീർക്കേണ്ട കാര്യങ്ങളല്ല, അപ്പൊ ഒത്തിരി ടൈം എടുക്കും. നെക്സ്റ്റ് വന്നിട്ട് ബി ബി ക്രീമാണ്. ഞാൻ ഇത്ര എടുക്കുന്നുള്ളൂ കേട്ടോ ബി ബി ക്രീം, കാരണം എനിക്ക് ഫൗണ്ടേഷൻ യൂസ് ചെയ്യാൻ അത്ര ഇഷ്ടമുള്ള ഒരാളല്ല. സോ ഞാൻ ബി ബി ക്രീമിൽ ഒതുക്കാണ് ചെയ്യുക. അപ്പൊ ഞാൻ കണ്ണിന്റെ അവിടെയാണ് മെയിൻ ആയിട്ടുള്ള ഫോക്കസ് ചെയ്യുന്നത്. പിന്നെ ബാക്കി അലിപ്പിന്റെ രണ്ട് സൈഡിലും പിന്നെ ബാക്കിയുള്ളത് ഫേസിലോട്ട് അപ്ലൈ ചെയ്യാണ് കേട്ടോ. ഇപ്പോൾ ഇത് നമുക്ക് കണ്ടില്ലേ, മെല്ലെ ബ്ലെൻഡ് ചെയ്താൽ മതി. സ്പഞ്ച് യൂസ് ചെയ്യുന്നവർക്ക് സ്പഞ്ച് യൂസ് ചെയ്യാം കേട്ടോ. ഞാനത് യൂസ് ചെയ്യുന്നില്ല, ഞാൻ കൈ കൊണ്ട് തന്നെ ബ്ലെൻഡ് ചെയ്യാണ് ചെയ്യുന്നത്. ഇത് ഒത്തിരി ടൈം എടുത്തിട്ട് ചെയ്യുന്ന കേട്ടോ. ഇത് ഫാസ്റ്റ് ആക്കിയിട്ട് നിങ്ങൾ കാണിച്ചു തരാണ് കേട്ടോ. അപ്പൊ മെല്ലെ മെല്ലെ ചെയ്യുമ്പോൾ ഒത്തിരി സമയം എടുക്കും, എന്നാലും കുഴപ്പമില്ല. അപ്പൊ നെക്സ്റ്റ് ഇതാ ആ പരിപാടി കഴിഞ്ഞ് ഞാൻ ഐന്റെ പാർട്ടിലോട്ട് കിടക്കാൻ പോവാണ്. അങ്ങനെ ഞാൻ ഐയിലും ഇതുപോലെ തന്നെ മെല്ലെ മെല്ലെ ആദ്യം കുറച്ച് ബ്ലെൻഡ് ചെയ്തു. പിന്നെ ബാക്കി ബ്രഷ് വെച്ചിട്ട് ഞാൻ എല്ലായിടത്തും സ്പ്രെഡ് ചെയ്തു കേട്ടോ. ഫേസിലോട്ടും നെക്കിലോട്ടും പിന്നെ അതുപോലെ നെറ്റിയിലൊക്കെ സ്പ്രെഡ് ചെയ്തു. അതുപോലെ തന്നെ ചെവിയിലും ഞാൻ സ്പ്രെഡ് ചെയ്തു കേട്ടോ. കാരണം ചെവിയിലും കൂടി നമുക്ക് വെക്കണം, അല്ലെങ്കിൽ നമ്മുടെ ഫേസ് മാത്രം വെളുത്തിട്ട് ചെവി മാത്രം കറുത്തിരിക്കും. ഓക്കെ, അപ്പൊ നെക്സ്റ്റ് പറയുന്നത് പൗഡർ ആണ്. കോമ്പാക്ട് പൗഡർ ആണ്. നിങ്ങൾക്ക് പൗഡർ യൂസ് ചെയ്യുന്നവർക്കാണെങ്കിൽ പൗഡർ യൂസ് ചെയ്യാം, കോമ്പാക്ട് പൗഡർ ആണെങ്കിൽ അങ്ങനെ നമ്മുടെ ചെവിയിൽ എല്ലായിടത്തും അപ്ലൈ ചെയ്യാം. അങ്ങനെ നമ്മുടെ മേക്കപ്പിന്റെ ഭാഗം കഴിഞ്ഞു. ഇനി നമുക്ക് ചെയ്യേണ്ടത് I eyeliner ചെയ്ത് അങ്ങനെയുള്ള കാര്യങ്ങളാണ്. അപ്പൊ അതിന് മുന്നേ തന്നെ ഞാൻ വെള്ളം കുടിച്ചു. അപ്പോൾ നമ്മൾ വെറുതെ മേക്കപ്പ് ചെയ്ത് സ്കിൻ കെയർ ചെയ്തിട്ട് മാത്രം കാര്യമില്ല, ഉള്ളിലോട്ട് നമുക്ക് എന്തെങ്കിലുമൊക്കെ പോകണം. അപ്പൊ ഉള്ളിലോട്ട് നല്ല ഹൈഡ്രേറ്റ് ആയിരിക്കണമെങ്കിൽ നല്ലോണം വെള്ളം കുടിക്കാം കേട്ടോ. ഇനി നമുക്ക് കണ്ണ് എഴുതാം. ഇൻസൈറ്റിന്റെ ഐലൈനർ ആണ് ഇത്. എത്ര കഴുകിയാലും പോവില്ല, റിമൂവർ വെച്ചിട്ട് തന്നെ തുടയ്ക്കണം, എന്നാലും പോവില്ല കേട്ടോ. സോ ഞാൻ ഐലൈനർ വിൻ വിൻസൊക്കെ വെച്ചിട്ട് ചെയ്യും, എന്നിട്ട് അതൊക്കെ വളിസാവും. കാരണം ഈ കണ്ണിലുള്ള പോലെയല്ല അടുത്ത കണ്ണിലുണ്ടാവുക. അങ്ങനെയാണ്. ഇവിടെ ഇത് നല്ല ഐലൈനർ ആണ് കേട്ടോ. ഞങ്ങൾ ഒരു വട്ടം ഒന്ന് യൂസ് ചെയ്യാൻ ഫ്രണ്ട് സജസ്റ്റ് ചെയ്തതാണ്. പക്ഷെ ഇത് യൂസ് ചെയ്തപ്പോൾ ഇപ്പോൾ ഇത് രണ്ടാമത്തെ കുപ്പിയാണത് ഐലൈനറിന്റെ. കണ്ടില്ലേ, രണ്ട് വേറെ വേറെയാ. എന്താ ചെയ്യാ, ഒരു കാര്യമില്ലല്ലേ. അത് കുറെ പഠിച്ചു ഒരേപോലെ ആവാനുള്ളത്, പക്ഷെ എന്നാലും വരുന്നില്ല.
പിന്നെ ഇനി ലിപ്പിൻ്റെ പോർഷനിലേക്കാണ് പോണത്. അപ്പോൾ ലിപ് ലൈനർ വെച്ചിട്ട് നമ്മൾ ഫസ്റ്റ് ഔട്ടർ ഒന്ന് ഫില്ല് ചെയ്യുക, ലൈൻ ചെയ്തിട്ട് ഫില്ല് ചെയ്യുക. ഞാൻ ഫസ്റ്റ് ഒന്നും ഇങ്ങനെ യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ലിപ് ലൈനർ യൂസ് ചെയ്ത് തുടങ്ങിയപ്പോഴാണ് ഡിഫറെൻറ്റ് മനസ്സിലായത്. ഫുള്ളും നമ്മുടെ ലിപ്പിൻ്റെ തെറ്റത്ത് ഫുൾ ഔട്ടർ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ലൊരു ലിപ്പിന് നമുക്ക് ഷേപ്പ് കിട്ടും കേട്ടോ. ഇപ്പൊ കണ്ടില്ലേ, നല്ലൊരു ഷേപ്പ് കിട്ടി. ഇങ്ങനെയല്ല, സോറി, നല്ലൊരു ഷേപ്പ് കിട്ടും. സോ അതിന് വേണ്ടി ഞാൻ ലിപ്സ്റ്റിക്ക് ഞാൻ അപ്ലൈ ചെയ്തു. ഡാസ്ലറിന്റെ ലിപ്സ്റ്റിക് ആണ്. ഇതിന്റെ വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്. വീഡിയോ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ആഡ് ചെയ്യാം, അല്ലെങ്കിൽ ഐക്കാർഡിൽ അങ്ങനെ ആഡ് ചെയ്യാം കേട്ടോ. അപ്പോൾ എൻ്റെ എക്സാക്ട് ടോപ്പിന്റെ സെയിം കളർ തന്നെ ഞാൻ ലിപ്സ്റ്റിക് ഇട്ടു. നമ്മൾ ലിപ്സ്റ്റിക് ഇടുമ്പോൾ ഒരു ഗുണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഫേസ് ആകെ മാറും. നമ്മൾ ഒരു മേക്കപ്പ് ചെയ്ത് കഴിഞ്ഞാൽ ലിപ്സ്റ്റിക് ഇട്ട് കഴിഞ്ഞാൽ അടിപൊളിയാണ്. പിന്നെ നെക്സ്റ്റ് ഞാൻ യൂസ് ചെയ്യുന്നത് ബ്ലഷ് ആണ്. മിസ് ബ്യൂട്ടിയുടെ ബ്ലഷ് ആണ് കേട്ടോ അത്. അപ്പൊ രണ്ട് കളർ വരുന്നുണ്ട്. അപ്പൊ ഈ കളറാണ് എനിക്ക് കുറച്ചുകൂടി ചേരാന്ന് വിചാരിച്ചിട്ട് ഞാൻ അപ്ലൈ ചെയ്തു. പക്ഷെ നമ്മുടെ ലിപ്പിന്റെ ലിപ്സ്റ്റിക്കിന്റെ ആ ഒരു കളറല്ല വരുന്നത്. ബട്ട് എന്നാലും ഞാൻ അപ്ലൈ ചെയ്തു. ഇതെങ്ങനെയാണ്, ഇത് ഞാൻ ഫസ്റ്റ് ടൈമാണ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഞാൻ ട്രൈ ചെയ്ത് നോക്കാണ് കേട്ടോ. ഇത് ഒരുവിധമൊക്കെ ഞാൻ അപ്ലൈ ചെയ്തു. ഗായ്സ്, എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. നല്ലൊരു രസമുണ്ട്. എനിക്ക് തോന്നുന്നു ലിപ്പിലും കൂടിയും ഈ ഒരു കളർ വരാണെങ്കിൽ അടിപൊളിയായിരിക്കും. പക്ഷെ കണ്ടോ, ഭയങ്കര നാച്ചുറൽ ആയിട്ട് തോന്നുന്നുണ്ട് എനിക്ക്. അപ്പൊ അതെന്റെ കണ്ണിന്റെ മീതിയും കൂടി ഞാൻ അപ്ലൈ ചെയ്തു. അപ്പൊ ഏകദേശം മേക്കപ്പ് ഒക്കെ നമ്മുടെ കഴിഞ്ഞു. ആൻഡ് ലാസ്റ്റ് ആയിട്ട് നമ്മൾ മസ്കാര അപ്ലൈ ചെയ്യാണ് കേട്ടോ. മസ്കാര അപ്ലൈ ചെയ്യുമ്പോൾ നമ്മുടെ ഫേസ് എക്സ്പ്രഷൻ ഒക്കെ ഭയങ്കരമായിട്ട് വേറെ വേറെയാവും. അപ്പൊ ഇത് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ ഐലാഷ് ഒക്കെ നല്ലോണം ഇങ്ങനെ വിടർന്ന് നിൽക്കും കേട്ടോ. സോ ഇതിങ്ങനെ വീഡിയോയിൽ അങ്ങനെ വരാത്തതാണ്. പിന്നെ അങ്ങോട്ട് കൺഫ്യൂഷനാണ്. പിന്നെ നമ്മൾ നയൻറ്റീസുകാർക്ക് പ്രത്യേകതയാണല്ലോ ഇങ്ങനെ രണ്ടൊരു കൊമ്പ്. പിന്നെ ഞാൻ ഹെയർ അയച്ചിട്ട് എങ്ങനെയുണ്ട് നോക്കാൻ വേണ്ടിയിട്ട് അയച്ചിട്ടു കേട്ടോ. അപ്പോൾ സോ ഇതാ ഇങ്ങനെയാണ് നമുക്ക് ഫൈനൽ ലുക്ക് വരുന്നത്. വെയിറ്റ് വെയിറ്റ് വെയിറ്റ്, നമുക്കൊരു മ്യൂസിക് ഇടാം കേട്ടോ.
वो हो जाए, मैं दिल लिखूं तू दिल थामे, मैं गुम लिखूं वो खो जाए। मैं आह भरूं तू हा करे, बेचैन लिखूं बेचैन।
അപ്പം എന്നെ മ്യൂസിക്കൊക്കെ വെച്ചിട്ട് വീഡിയോ കണ്ടില്ലേ. അപ്പോൾ ഞാൻ എന്താ ഇയറിങ്സും കാര്യങ്ങളൊക്കെ ഇടാന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ഇയറിങ്സ് മീൻസ് അങ്ങനെയല്ല, പുതിയതൊരു ഇയറിങ് വാങ്ങിയപ്പോൾ എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു. ഇതാ ഇതാണ് ഇയറിങ്. ഇതിൻ്റെ വീഡിയോ ഞാൻ ഉടനെ തന്നെ ഇടുന്നതാണ്. ബാഗ് പോലത്തെ ഒരു ഇയറിങ് ആണ്. പിന്നെ നല്ലൊരു സുഗന്ധം കിട്ടാൻ വേണ്ടിയിട്ട് ഞാൻ വോട്ടാകളുടെ സ്പ്രേ ഞാൻ അടിച്ചു. ഓ, കിടിലൻ സ്മെല്ലാണ് കേട്ടോ. അപ്പം ഇത്രയേ ഉള്ളൂ നമ്മുടെ വീഡിയോ. സോ നിങ്ങൾക്ക് എൻ്റെ simple makeup look ഇഷ്ടമായെന്ന് വിചാരിക്കും. ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. സോ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.